കളിയച്ഛൻ, പി കുഞ്ഞിരാമൻ നായർ എഴുതിയ മനോഹരമായ കവിതയാണ് കളിയച്ഛൻ. മൗനശില്പം, കഥകളിനെ കുറിച്ചിട്ടാണ്, അതെല്ലാം അറിയാം. മൗനശില്പം, അതെ, മൗനശില്പം കളിക്കോപ്പു പുതുക്കുകെന്ന് ആനന്ദ ഹേമന്ത സന്ധ്യകൾ ചൊൽകിലും വിണ്ടലമേറിയ താരകൾ നിൻ കളി വീണ്ടും അരങ്ങേറുകെന്ന് അറിയിക്കിലും പൊന്നിൻ മലരുതരികെന്നുഷസ്സുകൾ തെന്നൽ കുറിപ്പുകൾ വീണ്ടുമയക്കിലും സോത്സാഹം ആരായുകെന്ന് നിരന്തര പ്രോത്സാഹനം അലയാഴിയേകീടിലും ആശാമനോജ്ഞ കവനം അതിക്കൊടും ക്ലേശ നിരാശ എന്നാറു പാടിയിടിലും ആശാമനോജ്ഞ കവനം അതിക്കൊടും ക്ലേശ നിരാശ എന്നാറു പാടിയിടിലും ഒക്കില്ലൊരിക്കലും മേൽ എനിക്കിനി ഇക്കളിവട്ടത്തിലൊത്തു കളിക്കുവാൻ. സ്മേര മനോഹര വേഷങ്ങൾ കച്ചുപോയി ഘോര ഗുരുശാപ കാമില ബാധയാൽ ദാവിത്തുളുമ്പും സഭാകമ്പമേൽക്കയാൽ മെയ് വിറയ്ക്കുന്നു തുടവിറക്കുന്നു മേ. സുന്ദരോഷസ്സു സുന്ദരോഷസ്സു മലരിനെയെന്ന പോൽ ഇന്നു മധുരം അയവിറക്കുന്നു ഞാൻ. സുന്ദരോഷസ്സു മലരിനെ എന്ന പോൽ ഇന്നു മധുരം അയവിറക്കുന്നു ഞാൻ. ദേശികവര്യൻ തിരുമിഴിക്കോണിനാൽ ദേഹമൊഴിഞ്ഞ സുരഭിലവാസരം ആശാന്റെ തൃക്കരപ്പൊന്മുടി ചൂടി, ആശാന്റെ തൃക്കരപ്പൊന്മുടി ചൂടി അന്നാദ്യം കളിയരങ്ങേറിയ വാസരം ഫുല്ലനേത്രത്താൽ തഴുകി അന്നൊന്നിച്ചു ചെല്ലമായി ചെല്ലും ചെറുക്കനെ ശ്രീഗുരു. ഒക്കില്ലൊരിക്കലും മേലിൽ എനിക്കിനി ഇക്കളിയച്ഛനോടൊത്തു കളിക്കുവാൻ.
സ്മേര മനോഹര വേഷങ്ങൾ കറ്റുപോയി ഘോര ഗുരുശാപ കാമിലബാധയാൽ താവിത്തുളുമ്പും സഭാകമ്പമേൽക്കയാൽ മെയ് വിറയ്ക്കുന്നു തുടവിറക്കുന്നു മേ. മാത്രമല്ല, അപ്പൊ ആഗ്രഹം എന്തെന്നാണ്? ആഗ്രഹം പറയുകയാണ്. മുന്തിരിച്ചാറു പിഴിയുന്ന മൂവന്തി ഒന്നായി ചിരട്ടയിൽ ഇത്തിരി മോന്തണം. മുന്തിരിച്ചാറു പിഴിയുന്ന മൂവന്തി ഒന്നായി ചിരട്ടയിൽ ഇത്തിരി മോന്തണം. രാഗാശശാങ്കമുഖിയ രജനി തൻവാർക്കൂന്തലിൽ മുല്ലമാല ചൂടിക്കണം. വായിക്കും രസത്തിൻ കസാലയിൽ വീണുടൻ വാനത്ത് മോഹപ്പുകക്കോട്ട കെട്ടണം. മേലാ ഗുരുപഥം പിൻപറ്റി ഈ കലാലോലമാം ജീവിതകാലം തുലയ്ക്കുവാൻ ഒക്കില്ലൊരിക്കലും മേൽ എനിക്കിനി ഈ കളിവട്ടത്തിൽ ഒത്തു കളിക്കുവാൻ. അങ്ങനെ അയാൾ പോവുകയാണ്. കളിയച്ഛൻ നിന്ന് പോയി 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 അവസാനം അയാൾ പെരുങ്കളിയച്ഛനെ കാണുകയാണ്. ലോലപീതാംബരച്ചാർത്തുകൾക്കപ്പുറം പീലിവനമുടിമാലകൾക്കപ്പുറം, ലോലപീതാംബരച്ചാർത്തുകൾക്കക്കരെ പീലിവനമുടിമാലകൾക്കക്കരെ പ്രീതിപ്പൊലിമതൻ പൊൻതിടമ്പാം ജ്യോതിസ്വരൂപനെ കാണുന്നതില്ലയോ? ആർതൻ കരുണയാൽ ആദ്യമായി നീ ചോടുവച്ചതീ ഭൂമിയിൽ അകൃപാവാരിധി തെറ്റുകളെന്തും പൊറുത്തിങ്ങ് അരങ്ങത്ത് തോറ്റവർക്കുറ്റ കളിയച്ഛനല്ലയോ? കാണാത്ത തോൽവി എന്തെന്നോ ഗുരുവിന്റെ കാലു പിടിക്കാതെ അരങ്ങത്തു പോയി നീ. സർവാപരാധം പൊറുക്കുകൻ സാഷ്ടാംഗ വീഴ്ച വിജയിയായി പൊങ്ങി നീ. സർവാപരാധം പൊറുക്ക എന്ന് ഒരു സാഷ്ടാംഗ വീഴ്ച വിജയിയായി പൊങ്ങി നീ.
അങ്ങനെ ആ പ്രകൃതിയുടെ ആ ഏറ്റവും വലിയ കളിയച്ഛന്റെ അടുത്തേക്ക് ഇയാൾ എത്തുകയാണ്. ആ പ്രകൃതിയുടെ ആർട്ട്, ആ ഒരു കല, അതിന്റെ അഭ്യാസമാണ് ഈ കവിയെ കവിത എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അങ്ങനെ കവിതയ്ക്കും മറ്റെല്ലാ കലയ്ക്കും അധിപനായ ഒരു വലിയ കളിയച്ഛന്റെ അടുക്കൽ ആ ഒരു പെർഫെക്റ്റ് ആർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഈ ആർട്ടിസ്റ്റ് എത്തുകയാണ്. അപ്പോൾ ഈ conflict between the artist and art, ഒരു കലാകാരൻ, ആർട്ടിസ്റ്റ് ആൻഡ് സാധാരണ മനുഷ്യൻ. സാധാരണ മനുഷ്യനല്ല പി കുഞ്ഞിരാമൻ നായർ, അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്. ആ ആർട്ടിസ്റ്റിന്റെ പൂർണ്ണ രൂപമാണ് ഈ കളിയച്ഛനിലെ ആത്മസംഘർഷത്തിലൂടെ അദ്ദേഹം പുറത്തു കാണിച്ചത്. ഏത് കലാകാരനും ബാധകമായ ഒരു സംഗതിയാണ് കളിയച്ഛൻ. ഓക്കെ.